അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം ജീവിക്കുന്ന കാലത്തോളം പണത്തിനൊരു ബുദ്ധിമുട്ടും വരാതെ നല്ല ഐശ്വര്യത്തോടെ, അന്തസ്സോടെ, ഇസ്സത്തോടെ, കടം വരാതെ, കുടുംബത്തോടൊപ്പം നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിന്റെ അസ്മാഉകൾ, അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു അമലാണ്. അതിനെ നാം ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിലെ ഭക്ഷണമുണ്ടാക്കുന്ന, ചോറുണ്ടാക്കുന്ന, അപ്പങ്ങളുണ്ടാക്കുന്ന അരി, ഒരു പിടി അരി എടുക്കുക. നമ്മുടെ കയ്യിൽ ഒരു പിടി, നമ്മുടെ അരി സൂക്ഷിക്കുന്ന പാത്രത്തിൽ നിന്ന് ഒരു പിടി വലത്തെ കൈ കൊണ്ട് എടുത്ത് അതൊരു പാത്രത്തിൽ വെച്ച് അതിലേക്ക് അള്ളാഹുവിന്റെ അസ്മാഉകളെ ചൊല്ലി മന്ത്രിക്കേണ്ട ഒരു അമലാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ 99 പേരുകൾ എല്ലാത്തിനും പരിഹാരമുള്ള അസ്മാകളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അസ്മാകൾ, സാമ്പത്തിക ഉയർച്ച ലഭിക്കാൻ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരുപാട് അസ്മാകളുണ്ട്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട അസ്മാകൾ ചൊല്ലി മന്ത്രിക്കേണ്ട ഒരു രൂപം യാ ഗനിയു എന്നുള്ള ഇസ്മ. ഗനി എന്ന് പറഞ്ഞാൽ ഐശ്വര്യമുള്ള അള്ളാഹു. യാ ഗനിയു എന്നുള്ള ഇസ്മ, യാ ഗനിയു യാ അല്ലാഹ് 111 തവണ ആ അരിയിലേക്ക് മന്ത്രിക്കുക. നമ്മൾ എടുത്ത ആ ഒരു പിടി അരിയിലേക്ക് മന്ത്രിക്കുക. അതേപോലെ തന്നെ യാ മുഗ്നി യാ അല്ലാഹ് എന്നുള്ള ഇസ്മ 112 തവണ. അതും ഗനിയ മുഗ്നി എന്ന് പറഞ്ഞാൽ ഐശ്വര്യമുള്ള അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം. അത് കഴിഞ്ഞതിന് ശേഷം യാ ബാസിത്ത് യാ അല്ലാഹ്, അത് 113 തവണ. ബാസിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം വിശാലമാക്കി തരുന്ന അള്ളാഹു. അത് കഴിഞ്ഞ് യാ മാലിക്കൽ മുൽക്ക്, അത് 114 തവണ. അത് കഴിഞ്ഞ് യാദുൽ ജലാലുൽ ഇക്റാം 115 തവണ മന്ത്രിക്കുക. അത് കഴിഞ്ഞ് സൂറത്ത് ഖുറൈശി 7 തവണ, ഇലാഫി ഖുറൈശ് സൂറത്ത് 7 തവണ. അത് കഴിഞ്ഞ് സൂറത്ത് മഅൂൻ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ തുടങ്ങുന്ന സൂറത്തുൽ മഅൂൻ 7 തവണ. അത് കഴിഞ്ഞ് സൂറത്തുൽ കൗസർ, ഇന്നാ അഅതീനാകൽ കൗസർ 7 തവണ. അത് കഴിഞ്ഞതിന് ശേഷം അവസാനമായി സൂറത്ത് തൗബയിലെ ബറാത്ത് സൂറത്തിലെ അവസാനത്തെ ആയത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും തുടങ്ങുന്ന ആയത്ത് 3 പ്രാവശ്യം അരിയിലേക്ക് മന്ത്രിക്കുക. മന്ത്രിച്ച് ബാക്കിയുള്ള അരിയുമായി മിക്സ് ചെയ്യുക. എന്നാൽ അവന്റെ ജീവിതത്തിൽ, അവന്റെ വീട്ടിൽ ദാരിദ്ര്യം വരൂല, രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, നല്ല ഐശ്വര്യമുള്ള സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ജീവിതം അവനിക്കുണ്ടാകും. കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. അവനെ അറിയാത്ത ഭാഗത്തിലൂടെ, വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, അവൻ ഓർക്കാത്ത ഭാഗത്തിലൂടെ അവന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കടന്നു വരും. ജോലിയില്ലാത്തവരാണെങ്കിൽ, വീട്ടിൽ ജോലിയില്ലാത്ത മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവുണ്ടെങ്കിൽ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ജോലി ശരിയാകും.
വീടാൻ കഴിയാത്ത കടമുണ്ടെങ്കിലും അതൊക്കെയും അള്ളാഹു വീടാനുള്ള എല്ലാ വഴികളും എളുപ്പമാക്കി തരും. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണെങ്കിലും അള്ളാഹു മാറ്റിക്കൊടുക്കും. ഇങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ആ വീട്ടിലേക്ക് കടന്നു വരും. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മുകളാണ് യാ ഗനിയു യാ മുഗ്നി, യാ ഗനി യാ മുഗ്നി എന്നുള്ള ഇസ്മ ഒരാള് ദിവസവും പതിവാക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല എന്ന് മഹാന്മാരെ പഠിപ്പിച്ചതായി കാണാം. അത് 11 വട്ടം ചൊല്ലുകയാണെങ്കിൽ, യാ ഗനി യാ മുഗ്നി 11 വട്ടം ചൊല്ലുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല. യാ ബാസിത്ത് എന്നുള്ള ഇസ്മ ഒരാൾ 72 വട്ടം എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു അവന്റെ ജീവിതത്തിൽ ഐശ്വര്യം നൽകും, വീട് നൽകും, വാഹനം, മക്കള്. ഫഹുവ മുജറബുൻ മൻ അറാദ അൻ യർസുഖൽ മാൽ, ഒരാൾക്ക് സമ്പത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ, സാമ്പത്തിക ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ അവൻ പതിവാക്കിക്കൊള്ളട്ടെ. മൻ അറാദ അൻ യർസുഖൽ മാൽ വൽ വലദ്, അതുപോലെ തന്നെ മക്കൾ ആഗ്രഹിക്കുന്നവർ, സ്വാലിഹീങ്ങളായ മക്കളെ ആഗ്രഹിക്കുന്നവർ, വൽ മാല, അതേപോലെ തന്നെ മുതൽ സമ്പത്ത് ആഗ്രഹിക്കുന്നവർ, അതേപോലെ തന്നെ തൈസീറ ദുന്യാവിന്റെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടണം. തൈസീറ അമ്രദുന്യ ഉമൂറദ്ദുന്യ, ദുന്യാവിന്റെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഫൽ യുധാവിം, അവർ പതിവാക്കിക്കൊള്ളട്ടെ. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്. യാ ബാസിത്ത് യാ അല്ലാഹ് എന്ന ഇസ്മ ഇസ്നാനി വസബൂന മറ 72 വട്ടം ബഹു മുജറബ്, അത് മുജറബായ പരിശോധിച്ച് ഫലം കിട്ടിയ ഒരു അമലാണെന്ന് മഹാന്മാർ കിതാബുകളിൽ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ അതിന്റെ ഫായിദകൾ പറഞ്ഞ കിതാബുകളിൽ പറഞ്ഞതായി കാണാം. അപ്പൊ ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള അസ്മാകളാണ്. അതുപോലെ തന്നെ മാലിക്കൽ മുൽക്ക്, യാ മാലിക്കൽ മുൽക്ക് വലിയ അത്ഭുതങ്ങളുള്ള ഇസ്മാണ്. യാദുൽ ജലാലുൽ ഇക്റാം, മഹാന്മാരെ അള്ളാഹുവിന്റെ ആരിഫീങ്ങള് ഔലിയാക്കന്മാരൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചത്, വലിയ കറാമത്തുകളെ കാണിച്ചത് ഈ ദിക്ർ ചൊല്ലിയാണ്. ഇതുപോലെയുള്ള അസ്മാകൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. അസ്മാഉൽ ഹുസ്നയിലെ 99 ഇസ്മകളും വലിയ അത്ഭുതം നിറഞ്ഞ ഇസ്മകളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മകൾ ചൊല്ലി നാം നമ്മുടെ അരിയിൽ മന്ത്രിക്കും. ഒരു പടി അരിയെടുത്ത് മന്ത്രിച്ച് ആ നമ്മുടെ ബാക്കിയുള്ള അരിയിൽ മിക്സ് ചെയ്ത് ആ വീട്ടിൽ ആ അരി കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ അള്ളാഹു ആ വീട്ടിൽ അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം എടുത്തുകളയും മാറ്റുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അപ്പൊ ഒന്നുകൂടി പറയാം, ഒരു പടി അരിയെടുത്ത് യാ ഗനിയു യാ അല്ലാഹ് എന്ന് 111 തവണ, യാ മുഗ്നി യാ അല്ലാഹ് 112 തവണ, യാ ബാസിത്ത് യാ അല്ലാഹ് 113 തവണ, യാ മാലിക്കൽ മുൽക്ക് 114 തവണ, യാ ദുൽ ജലാൽ ഇക്റാം യാ അല്ലാഹ് 115 തവണ. അവസാനം അല്ലാഹ് കൂട്ടണം കേട്ടോ. സൂറത്ത് ഖുറൈശ് 7 തവണ, സൂറത്ത് മാവിൻ 7 തവണ, സൂറത്ത് കൗസർ 7 തവണ. അത് കഴിഞ്ഞ് സൂറത്ത് തൗബയിലെ ബറാറ്റിലെ അവസാനത്തെ ആയത്തിലെ ഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി തുടങ്ങുന്ന ആയത്ത് 3 പ്രാവശ്യം അതിലേക്ക് ആ അരിയിലേക്ക് ഊതി മന്ത്രിച്ച് ഇശ്ഫി എന്ന് ചൊല്ലി അത് ബാക്കിയുള്ള അരിയിൽ മിക്സ് ചെയ്താൽ അള്ളാഹു അവന്റെ വീട്ടിൽ വലിയ ഐശ്വര്യം നൽകും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകട്ടെ. ഇന്ന് ഒരുപാട് ആളുകൾ ജോലിയില്ലാത്തവരുണ്ട്, കടം വിടാൻ കഴിയാത്തവരുണ്ട്, ജോലിയുണ്ട് അനുയോജ്യമായ ശമ്പളമില്ല എന്ന് പറഞ്ഞവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ഭർത്താവിന് ജോലിയില്ലാത്ത ഭാര്യമാര്, മക്കൾക്ക് ജോലിയില്ല എന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞ മാതാപിതാക്കൾ, കടം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവരങ്ങനെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലുണ്ട്. ഇങ്ങനെയുള്ള അമലുകൾ നാം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും, വലിയ ഐശ്വര്യമുണ്ടാകും, വലിയ സമാധാനമുണ്ടാകും. നമ്മുടെ ആവശ്യങ്ങൾ നാം അറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നിറവേറ്റി തരും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം, സന്തോഷം, സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. കടം വിടാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെയും അവരുടെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീടി റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകൾ അള്ളാഹു നമ്മെ കാക്കട്ടെ. സിഹ്ർ, കണ്ണേർ, ശൈത്വാനിത്ത്, റൂഹാനിത്ത് അടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നമ്മെയും കുടുംബത്തെ കാക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.